ഇതൊരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട, കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട അവിടുത്തെ ഭരണപരവും അതുപോലെ തന്നെ നയപരവുമായ വിഷയങ്ങളാണ്. അതിനപ്പുറത്തുള്ള രാഷ്ട്രീയമോ കേവല രാഷ്ട്രീയമോ ഇക്കാര്യത്തിൽ ഘടകമല്ലല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശബരിമലയെ സംബന്ധിച്ച് പുതിയ ഭരണസമിതിയെ സംബന്ധിച്ച് രണ്ടേ രണ്ട് ദിവസമാണ് കിട്ടിയത്. പുതിയ നായകർ വന്നിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ തീർത്ഥാടനം ആരംഭിച്ചു. അപ്പോൾ മുമ്പുള്ള ബോർഡ് അതുവരെയുള്ള ദിവസങ്ങളിൽ അവലോകനങ്ങളൊക്കെ നടത്തി കൃത്യമായി എല്ലാം അതാത് സ്ഥാനത്താണെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യതയുള്ള ബോർഡാണ്. അവർക്ക് വീഴ്ച പറ്റിയോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുമാണ്. പക്ഷെ പുതിയ ബോർഡിനെ സംബന്ധിച്ച് 2 ദിവസത്തെ സമയമേ കിട്ടിയിട്ടുള്ളൂ. അവിടെ കേന്ദ്രസേന വന്നിട്ടില്ല. പോലീസ് സേന അഡീഷണൽ ഫോഴ്സിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ക്രൗഡ് മാനേജ് ചെയ്യുന്നത്. കേന്ദ്രസേനയെ വിളിച്ച ഡേറ്റ് ഇവിടെ ഇപ്പോൾ CPM പ്രതിനിധി പറയുകയുണ്ടായി. ഇക്കാര്യത്തിൽ കോർഡിനേഷന്റെ പാളിച്ച ഉണ്ട് എങ്കിൽ അത് ചില ആളുകളുടെ മേൽ മാത്രം ഇടുന്നത് ശരിയാണോ?
ആദ്യമേ തന്നെ ഞാൻ പറയും, ഈ കേന്ദ്രസേനയുടെ കാര്യത്തിൽ ഇന്ന് ജയകുമാർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ കേന്ദ്രസേനയെ വിളിക്കുന്നതിൽ കാലതാമസം വരുത്തി, അങ്ങനെ ഒരു കാലതാമസം വന്നിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് ജയകുമാറല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് അതിൻ്റെ വാർത്തകൾ പത്രങ്ങളിൽ വന്നിട്ടുണ്ടല്ലോ, മീഡിയാസ് കവർ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ കേന്ദ്രസേന, ഇനി കേന്ദ്രസേന വന്നോ വന്നില്ലെന്നതിനെ ബേസ് ചെയ്തിട്ടാണോ ഈ തിരക്കുകൾ മുഴുവൻ ഉണ്ടായത്? അങ്ങനെയാണോ? അല്ലെങ്കിൽ പോലീസ് അവിടെ ഇല്ലാത്തതുകൊണ്ടാണോ? ശ്രീജിത്ത് ഇന്നലെ പറഞ്ഞല്ലോ, ആ 3500-ലേറെ പോലീസുകാരുണ്ട്, ഇനി അതിൽ കൂടുതൽ പോലീസുകാർക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല എന്ന് ശ്രീജിത്ത് പറഞ്ഞു ഇല്ലേ? നമ്മൾ കേട്ടതല്ലേ, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതല്ലേ?
അല്ല, പോലീസ് ഉണ്ടായിരുന്നു, നമ്പർ കൂടുതലായിരുന്നു.
അപ്പൊ ഇതെന്താണ് പ്രശ്നം? അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? അതെ, കൂടുതലായിരുന്നു. അപ്പൊ കേന്ദ്രസേനയുണ്ടോ അല്ലെങ്കിൽ പോലീസ് ഉണ്ടോ എന്നുള്ളതൊന്നൊരു വിഷയമല്ല. ഇതൊന്നുമല്ല അടിസ്ഥാന പ്രശ്നം. അടിസ്ഥാനപരമായ പ്രശ്നം മുന്നൊരുക്കങ്ങൾ. അതായത് ഈ തിരക്ക് ഇപ്പൊ ഇവിടെ പറയുന്ന കേട്ടാ തോന്നുന്നു ആദ്യമായിട്ടാണ് 1 ലക്ഷം പേര് ശബരിമലയിൽ വരുന്നതെന്ന്. ആണോ? പഴയ പോലീസ് ഉദ്യോഗസ്ഥന്മാര് വർഷങ്ങളോളം, പതിറ്റാണ്ടുകളോളം ശബരിമലയിലെ സ്പെഷ്യൽ ഓഫീസേഴ്സായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ TV ചാനലുകളിൽ വന്ന് ചർച്ച ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് എന്താ? ഒരു ദിവസം 1,10,000 പേര് വരെ ദർശനം നടത്തി പോയ കാലമുണ്ട്. ഇപ്പൊ അത് സാധിക്കുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അതിനകത്ത് കാരണം എന്താണ്? ഒരു കാരണം, പരിണിതപ്രജ്ഞരായ അനുഭവ സമ്പത്തുള്ള ഉദ്യോഗസ്ഥന്മാര് പോലീസുകാരെ പലപ്പോഴായിട്ടും ഇപ്പോൾ ശബരിമലയിൽ ഡ്യൂട്ടിക്ക് ഇടുന്നില്ല. ശബരിമല അയ്യപ്പന്മാരെ അവരൊരു സത്യം പറഞ്ഞാൽ പോലീസുകാര് അവർ പോലീസ് അയ്യപ്പന്മാരായിട്ടാണ് അവിടെ പ്രവർത്തിക്കാറുള്ളത്, വ്രതധാരികളായിട്ട് പോലീസ് അയ്യപ്പന്മാരായിട്ട്. അപ്പോൾ അവർക്കതൊരു സർവീസായിരുന്നു, ഒരു അയ്യപ്പനോടുള്ള ഭക്തി കൊണ്ടുകൂടി ചെയ്യുന്ന ഒരു പ്രവർത്തനമായിരുന്നു. അതിനവര് ചോദിച്ചു വാങ്ങുമായിരുന്നു ശബരിമല ഡ്യൂട്ടി. അങ്ങനെയാണ്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പോ ഉദ്യോഗസ്ഥന്മാർ ഒരു ഡ്യൂട്ടിക്ക് വരുന്ന ഒരു ആളുകൾ എന്നുള്ള നിലയ്ക്ക് അവർ വരുന്നു, അവരെ പരിചയക്കുറവുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് വിദഗ്ധന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട്, ഇപ്പോ പറയുന്നത് എന്താ? ഇപ്പോ കോടതിയുടെ ഇടപെടലുണ്ടായി. അഭിലാഷെ, സുഗമമായിരിക്കും ഇനിയുള്ള ദിവസം. കാരണം എന്താ? 70,000 പേരാണ് വെർച്വൽ ക്യൂ ബുക്കിങ്ങിലൂടെ വരിക. 5,000 പേര് ഇപ്പോൾ തിങ്കളാഴ്ച വരെയാണെങ്കിലും 5,000 പേര് സ്പോട്ട് സുഗമമാണ്. കാരണം 1 ലക്ഷം പേർക്ക് വരാവുന്ന ഒരു സ്ഥലത്ത് 70,000 പേരിലോ 75,000 പേരിലോ റെസ്ട്രിക്ട് ചെയ്താൽ പിന്നെ സുഗമമാണ്. അതിലിപ്പോൾ ആർക്കെങ്കിലും ക്രെഡിറ്റ് അടിക്കാനുണ്ടോ?
ആർക്കെങ്കിലും ആരുടെയെങ്കിലും മേന്മയാണെന്ന് ധരിക്കാനുണ്ടോ? ഇല്ല. കാരണം നിങ്ങൾ പരമാവധി ആളുകളെ ഇപ്പൊ ഇവിടെ തന്നെ 19 മണിക്കൂറാണ് ദർശന സമയം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് സബ്ജക്ട് ടു കറക്ഷൻ 18ആണോ 19ആണോ എന്നെനിക്ക് കൃത്യമായിട്ട് ഞാനിപ്പോ അത് കണ്ണനോട് ചോദിച്ചാൽ മനസ്സിലാവുമായിരിക്കാം. 19 മണിക്കൂറാണെങ്കിൽ 80 പേരെ കയറ്റാം എന്ന് കണ്ണനോട് പറഞ്ഞു. 80-ഓ 85 പേരെ കയറ്റാം. അങ്ങനെയാണെങ്കിൽ 95,000 പേര് കയറും. നേരെ കണക്കല്ലേ? നിങ്ങൾ ഒരു മിനിറ്റിൽ 85 പേര് എന്ന് വെച്ചാൽ 19 മണിക്കൂറിൽ ഏകദേശം 95,000 പേരെ കയറ്റാം. ഇപ്പൊ നമ്മളിവിടെ റെസ്ട്രിക്ട് ചെയ്തേക്കണ എത്രയില്ല, 75,000 പേരിലാണ് ഇവിടെ. അപ്പോ യഥാർത്ഥത്തിൽ പരമാവധി അയ്യപ്പന്മാർക്ക് ദർശനം കിട്ടാനുള്ള സാഹചര്യം നിഷേധിക്കുകയാണ്. എന്തിന്റെ പേരിൽ? ഈ പറയുന്ന യാതൊരു തരത്തിലുള്ള മുന്നൊരുക്കമോ പ്ലാനിങ്ങോ ഇല്ലാത്തതിന്റെ പേരിൽ. ഇവിടെ ഹോൾഡ് ചെയ്യാം അയ്യപ്പന്മാരെ ഓരോ സ്ഥലത്തായിട്ട്. ഇപ്പൊ കോടതി തന്നെ പറഞ്ഞു, നിങ്ങൾ 6 7 സ്ഥലങ്ങൾ ഹോൾഡ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ, സെക്ടറുകൾ കണ്ടെത്തണം, അവിടെയൊക്കെ അയ്യപ്പന്മാർക്ക് സൗകര്യം കൊടുക്കണം. എവിടെയാണ് അഭിലാഷ സൗകര്യമുള്ളത്? ഇപ്പൊ ഈ പറയുന്ന ബേസ് ക്യാമ്പിൽ എന്ന് പറയുന്ന നിലയ്ക്കലിൽ വിരിവെക്കാൻ എത്ര പേർക്ക് വിരിവെക്കാനുള്ള സൗകര്യമുണ്ട്? അവിടെ എത്ര പേർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യമുണ്ട്? ഇതെല്ലാം നേരത്തെ മുൻകൂട്ടി കാണേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ട് കണ്ടില്ല? ഇപ്പൊ വാസവൻ രാജിവെക്കണമെന്ന് ഞാൻ പറഞ്ഞത് ഇന്നല്ല. ഇപ്പൊ ഇവിടെ ആരോ പറഞ്ഞ മാതിരി ഒരു കോൺഗ്രസ്സുകാരുടെ കൂടെ പാടുന്ന പാട്ടല്ല സുരേഷേ ഇത്. ഇന്നലെ തന്നെ ഞാൻ ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടതാ വാസവൻ രാജിവെക്കണം. എന്തുകൊണ്ട് രാജിവെക്കണം എന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ, കൃത്യമാണല്ലോ. ഞങ്ങൾക്കിപ്പോ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ഇന്നലെ ചാർജ് എടുത്ത ഒരു മനുഷ്യനെ നമുക്കിപ്പോ പറയാൻ നിവൃത്തിയില്ല. അദ്ദേഹമല്ല അതിന് ഉത്തരവാദി, ഡയറക്റ്റ് ഉത്തരവാദി അദ്ദേഹമാണെന്ന് പറയാൻ നിവൃത്തിയില്ല. അതിന് മുൻപുണ്ടായിരുന്ന ദേവസ്വം ബോർഡ്. അപ്പോൾ നിങ്ങളിവിടെ പറയുന്നത് അയ്യപ്പന്മാര് എല്ലാം സമർപ്പിക്കുന്നു, ആ അയ്യപ്പന്മാര് കൊടുക്കുന്നു, ക്ഷേത്രങ്ങൾക്ക് എല്ലാവരും ദാനം ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, വിശ്വാസത്തിനൊരു കുഴപ്പമില്ല, വിശ്വാസത്തിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ വിശ്വാസപൂർവ്വം സമർപ്പിച്ചത് മുഴുവൻ നിങ്ങൾ അടിച്ചു കൊണ്ടുപോവല്ലേ? നിങ്ങളുടെ നേതാവ് ഇപ്പോ വാസു, CPM നേതാവായിരുന്ന വാസു ജയിലിലാണ് സാർ. നിങ്ങളുടെ അടുത്ത നേതാവ് പത്മകുമാർ ജയിലിലേക്കുള്ള വഴിയിലാണ് സാർ. ഇത് വളരെ വ്യക്തമല്ലേ? നിങ്ങൾ പോറ്റി വളർത്തിയ ആളുകളൊക്കെ ഇപ്പൊ ജയിലിലാണ് സാർ. അപ്പൊ അയ്യപ്പന്മാരടക്കമുള്ള വിശ്വാസികൾ വിശ്വാസപൂർവ്വം സമർപ്പിച്ചത് കൊള്ളയടിക്കാൻ നിങ്ങൾ നേതൃത്വം കൊടുത്തു. നിങ്ങൾ എല്ലാവിധ സാഹചര്യങ്ങളും ഒരുക്കിയിട്ട് ഇവിടെ വന്നിട്ട് അയ്യപ്പന്മാരെ അല്ലെങ്കിൽ വിശ്വാസികളെ പറ്റിക്കുകയാണ്, വിശ്വാസികളിൽ തീ കോരിടുകയാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ശരി
അയ്യപ്പന്മാരടക്കമുള്ള വിശ്വാസികൾ അവർക്കൊരു വിശ്വാസമുണ്ട്. നിങ്ങൾ ഇനി എത്ര കഷ്ടപ്പെടുത്തിയാലും അവർ നാളെ വരും. കാരണം അവർ അയ്യപ്പനോടുള്ള വിശ്വാസം കൊണ്ടാണ് വരുന്നത്, ദേവസ്വം ബോർഡിനോടുള്ള വിശ്വാസം കൊണ്ടല്ല. ഇത് വളരെ വ്യക്തമാണ്. കോടതി അടക്കമാണ് സുരേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ മാത്രമല്ലല്ലോ, കോടതിയല്ലേ പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു എന്ന് ചോദിച്ചത്.
ശരി ശരി
നിങ്ങളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലേ പറഞ്ഞ ശബരിമലയിലെ സ്ഥിതി ഭയാനകമാണ്, ഞാൻ ഇന്നവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത്.
ശരി. അല്ല, ഇപ്പോ എന്തായാലും ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുന്നുണ്ട്.
അപ്പൊ ഭയാനകമായ ആ സ്ഥിതിയെക്കുറിച്ച് ഞങ്ങൾ ആശങ്കപ്പെടുമ്പോ ഞങ്ങൾ
അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത്, ദേവസ്വം മന്ത്രിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്ക് മൂലം അവലോകന യോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ വിലക്ക് ഹൈക്കോടതി ഇളവ് ചെയ്യുന്നു. Sannidhanam ത്തും പുറത്തും അവലോകന യോഗങ്ങൾ വിളിക്കാം, ദേവസ്വം മന്ത്രിക്ക് വിളിക്കാം എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. Sabarimala യിൽ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുള്ള സൗകര്യങ്ങൾ അപര്യാപ്തമാണെന്ന് ഹൈക്കോടതി ആവർത്തിക്കുന്നു.